നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കുവൈറ്റിലെ മംഗഫിൽ NBTC കമ്പനിയുടെ ജീവനക്കാർ താമസിക്കുന്ന കെട്ടിടത്തിൽ ഇന്നലെയായിരുന്നു വൻ തീപിടുത്തം ഉണ്ടായത്. നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. മരിച്ചവരിൽ മലയാളികളുമുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. മംഗഫ് മേഖലയിലെ അപ്പാർട്ട്മെന്റിൽ ഇന്നലെ രാവിലെയോടെയാണ് തീ പടർന്നത്. ഏകദേശം 200 ജീവനക്കാർ കെട്ടിടത്തിൽ താമസിക്കുന്നുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. കമ്പനിയിലെ ജോലിക്കാരായ താമസക്കാർ ഉറങ്ങിക്കിടന്ന സമയത്തായിരുന്നു തീപിടുത്തം ഉണ്ടായത്. കൂടുതൽ പേരും പുക ശ്വസിച്ചുണ്ടായ ശ്വാസം മുട്ടൽ മൂലമാണ് മരിച്ചതെന്നും രക്ഷപ്പെടാനുള്ള വാതിലുകൾ തുറക്കാനായില്ലെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംഭവത്തിൽ കുവൈറ്റ് അധികൃതർ പ്രത്യേക അന്വേഷണം പ്രഖ്യാപിച്ചു. മരിച്ചവരിൽ ഭൂരിഭാഗവും കേരളം, തമിഴ്നാട്, ഉത്തരേന്ത്യ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണെന്ന് അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപകടത്തിന് ഉത്തരവാദികൾ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ Security Information Director Major General Nasser Abuslaib വ്യക്തമാക്കി. അതേസമയം കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലെ തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം 12ആയി. ഇന്നലെയുണ്ടായ ദുരന്തത്തിൽ 49 പേർക്കാണ് ജീവൻ നഷ്ടമായത്. അവരിൽ 40 പേരും ഇന്ത്യക്കാരാണ്. ഇവരിൽ 12 പേർ മലയാളികളാണ്. മരിച്ച 10 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കാസർഗോഡ് സ്വദേശികളാണ് മരിച്ചത്. അതേസമയം കൊല്ലപ്പെട്ടവരിൽ ഇനിയും മലയാളികളുണ്ടെന്നും അവരെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നുമാണ് റിപ്പോർട്ടുകൾ. അതേസമയം കമ്പനി അധികൃതരുടെയും കെട്ടിട ഉടമകളുടെയും അത്യാഗ്രഹമാണ് ഇങ്ങനെയൊരു ദുരന്തത്തിന് കാരണമെന്നാണ് കുവൈറ്റ് ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തര പ്രതിരോധ വകുപ്പുകളുടെ മന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അൽ സബ ആരോപിച്ചത്. മലയാളിയായ KG എബ്രാഹിമിന്റെ ഉടമസ്ഥതയിലുള്ള NBTC ഗ്രൂപ്പാണ് അപകടമുണ്ടായ കെട്ടിടം വാടകയ്ക്ക് എടുത്തിരുന്നത്. സാധാരണക്കാരായ തൊഴിലാളികളെ കുത്തി നിറച്ച് താമസിപ്പിക്കുന്നത് ഇത്തരം കെട്ടിടങ്ങളിലാണ്. കുറഞ്ഞ വേതനക്കാരായ തൊഴിലാളികൾ ഗൾഫിൽ പൊതുവെ ഇത്തരം തിങ്ങി നിറഞ്ഞ ഇടങ്ങളിലായിരിക്കും താമസിക്കേണ്ടി വരുന്നത്. സംഭവത്തെക്കുറിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഡയറക്ടർ ജനറൽ ഓഫ് ക്രൈം പ്രത്യേക അന്വേഷണം നടത്തുന്നുണ്ട്. അപകടത്തിന്റെ കാരണവും ഉത്തരവാദിത്തപ്പെട്ടവരുടെ പങ്കും എത്രയും വേഗം കണ്ടെത്താൻ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനം കെട്ടിടത്തിന്റെ കാര്യത്തിൽ കണ്ടെത്തിയാൽ ഗുരുതരമായ പ്രത്യാഘാതമായിരിക്കും നേരിടേണ്ടി വരികയെന്നും ബന്ധപ്പെട്ട അധികാരികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്.